2002-ൽ അരങ്ങേറ്റ സിനിമയുടെ ആദ്യ ഷോട്ടിന് ക്യാമറയ്ക്ക് മുന്നിൽ എത്തിയപ്പോൾ ഷൂട്ടിംഗ് കാണാൻ തടിച്ചുകൂടിയ ജനക്കൂട്ടം ഹീറോയെ കണ്ട് ഒരുപോലെ ആർത്തിച്ചിരിച്ചു. ഡേ, ഇവനാണോ ഹീറോ എന്ന് മെലിഞ്ഞു കൊലുന്നനിരുന്ന ആ 20-കാരനെ നോക്കി തലയിൽ കൈവച്ച് ജനം പറഞ്ഞു. കാറിൽ തിരികെ കയറി മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു ആ പയ്യൻ. ഇന്ന് അവൻ തന്റെ കരിയറിലെ 50-ാം സിനിമയായ രായനുമായി സിനിമാ ലോകത്ത് നെഞ്ചും വിരിച്ചു നിൽക്കുന്നു. മീശയും താടിയും വടിച്ച പ്ലസ് ടുക്കാരൻ, മീശ വച്ച യുവാവ്, അല്പം നരയിട്ടാൽ വൃദ്ധൻ, ഏത് കാലത്തിനും ചേരുന്ന ഉടലുമായി വെങ്കടേഷ് പ്രഭു കസ്തൂരി രാജ എന്ന ധനുഷ് ഇന്ന് ലോക സിനിമയുടെ തന്നെ സ്വത്താണ്. ഒരു നായകന് സങ്കല്പിച്ചു പോകുന്ന ആകാരവടിവോ പ്രേക്ഷകന്റെ മനസ്സിൽ കാലാകാലങ്ങളായി ഉറപ്പിച്ചു പോകുന്ന ശരീര സൗന്ദര്യ മാനദണ്ഡങ്ങളോ ഒന്നുമില്ലാതെ നായകനായി തന്നെ അരങ്ങേറ്റൻ. നടൻ, ഗായകൻ, ഡാൻസർ, ഫൈറ്റർ, ഗാനരചയിതാവ്, തിരക്കഥാകൃത്ത്, സംവിധായകൻ, നിർമ്മാതാവ്, അങ്ങനെ സകലകലാ വല്ലഭനാണ് ധനുഷ്. സോഡാക്കുപ്പി കണ്ണടയും മുടി ചീകാത്ത തലയുമായി കാണുന്ന പയ്യന്മാരെയെല്ലാം ധനുഷ് എന്ന് വിളിക്കാൻ തുടങ്ങിയ ഒരു കാലമുണ്ടായിരുന്നു. അപമാനിച്ചവർക്കും പരിഹാസ ചിരി ചിരിച്ചവർക്കും തന്റെ പ്രകടനം കൊണ്ട് ധനുഷ് മറുപടി കൊടുത്തത്. അവന്റെ ഡാൻസ് കൊള്ളാം, ഫൈറ്റ് കൊള്ളാം എന്ന് ആദ്യം വാഴ്ത്തിയവർ ഇന്ത്യൻ ബ്രൂസ്ലി എന്ന പേര് സമ്മാനിച്ചു. പിന്നീട് ഓരോ കഥാപാത്രങ്ങളിലേക്കുമുള്ള ഭാവമാറ്റം അമ്പരപ്പിക്കുന്നതായിരുന്നു. തെന്നിന്ത്യയും കടന്ന് ധനുഷ് എന്ന താരം വളർന്നുകൊണ്ടിരുന്നു. അവന്റെ തമിഴ് പേച്ച് കേൾക്കാൻ, അവന്റെ ദ്രവീഡിയൻ സൗന്ദര്യം ആസ്വദിക്കാൻ, അവന്റെ ബ്രൂസ്ലി ഫൈറ്റുകൾ കാണാൻ തിയേറ്ററിലേക്ക് ജനം കയറി. ഭാഷ അതിനൊന്നും തടസ്സമായിരുന്നില്ല. രജനീകാന്തിനെ എങ്ങനെയാണോ രാജ്യം അംഗീകരിച്ചത് അതുപോലെ കൊണ്ടാടപ്പെട്ടു ധനുഷും. തമിഴ് താരങ്ങളുടെ കുത്തൊഴുക്കിന് നടുവിൽ ഒരു കസേര വലിച്ചിട്ടിരുന്നു ആ പയ്യൻ. പതിറ്റാണ്ടിനിപ്പുറവും ആ കസേരയ്ക്ക് അനക്കമില്ലാതെ അങ്ങനെ തന്നെ തുടരുന്നു. ആദ്യ ചിത്രമായ തുള്ളുവതോ ഇളമയിലൂടെ ധനുഷിനെ സിനിമയിലേക്ക് എത്തിച്ചത് അച്ഛനും സംവിധായകനുമായ കസ്തൂരി രാജയായിരുന്നു. വെങ്കടേഷ് പ്രഭു എന്ന ധനുഷിന് അഭിനയത്തിൽ തീരെ താല്പര്യമില്ലായിരുന്നു അക്കാലത്ത്. മാതാപിതാക്കളുടെ സ്നേഹം കിട്ടാതെ വഴിതെറ്റിപ്പോകുന്ന ഒരു പറ്റം വിദ്യാർത്ഥികളുടെ കഥ പറഞ്ഞ ചിത്രം ഹിറ്റായി. തൊട്ടു പിന്നാലെ 2003-ൽ ഇറങ്ങിയ കാതൽ കൊണ്ടേൻ ചിത്രം നിരൂപകരുടെയും പ്രേക്ഷകരുടെയും ശ്രദ്ധ ഒരുപോലെ പിടിച്ചുപറ്റി. 2003-ൽ ഛായാ സിംഗിനൊപ്പം തിരുടാ തിരുടിയിലാണ് നായക പ്രാധാന്യമുള്ള ഒരു വേഷം ധനുഷ് ആദ്യമായി ചെയ്തത്. മന്മഥരാസ എന്ന് തുടങ്ങുന്ന പാട്ടും നൃത്തരംഗവും വിമർശനങ്ങളെ നേരിട്ടെങ്കിലും തുടർച്ചയായ 3 ചിത്രങ്ങൾ ഹിറ്റുകളായി എന്ന ക്രെഡിറ്റ് ധനുഷിന് സ്വന്തമായി. പിന്നീട് വന്ന പുതുക്കോട്ടയിലിരുന്ന് ശരവണൻ എന്ന ചിത്രവും ഹിറ്റായി. ആദ്യ 3 ചിത്രങ്ങൾ വിജയിച്ചെങ്കിലും പിന്നീട് പലതും ബോക്സ് ഓഫീസിൽ തകർന്നു വീണു. കഥ തിരഞ്ഞെടുക്കുന്നതിലെ പാളിച്ച തകർച്ചയുടെ ആക്കവും കൂട്ടി. 2005-ൽ പുറത്തിറങ്ങിയ ദേവതയെ കണ്ടേൻ ബാലു മഹേന്ദ്രയുടെ അതൊരു കനാകാലവും ശരാശരി വിജയം നേടിയപ്പോൾ പ്രകാശ് രാജിനൊപ്പം മത്സരിച്ച് അഭിനയിച്ച തിരുവിളയാടൽ ആരംഭം ധനുഷിന് കോമഡിയും വഴങ്ങുമെന്ന് തെളിയിച്ചു. 2007-ന്റെ ആദ്യ പാതിയിൽ പടങ്ങളൊന്നും ഹിറ്റാകാതിരുന്ന ധനുഷിന് അതേ വർഷം ദീപാവലിക്ക് പുറത്തിറങ്ങിയ പൊല്ലാത്തവന് കരിയറിലെ ഏറ്റവും വലിയ ബ്രേക്ക് സമ്മാനിച്ചു.
തുടർന്ന് വന്ന യാരടി നീ മോഹിനി, പഠിക്കാത്തവൻ, ഉത്തമപുത്രൻ എന്നീ ചിത്രങ്ങളും വിജയം കൈവരിച്ചതോടെ ധനുഷ് തന്റെ സ്ഥാനം തമിഴ് സിനിമാ ലോകത്ത് നേടിയിരുന്നു. പഠിക്കാത്തവനിലെ ക്ലൈമാക്സ് രംഗം ഏറെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റി. പിന്നീട് സ്ഥിരം ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായി വലിയ ബഹളങ്ങളില്ലാത്ത നായകവേഷത്തിലേക്ക് ധനുഷ് മാറി. തമിഴ്നാട്ടിൽ നാട്ടുമ്പുറങ്ങളിൽ കണ്ടുമുട്ടുന്ന സാധാരണക്കാരനായ യുവാവിന്റെ വേഷത്തിൽ പിന്നെ ധനുഷോളം മികച്ചതായി മറ്റാരും ഉണ്ടായില്ല. വേലയില്ലാ പട്ടതിരി എന്ന ചിത്രത്തിന്റെ സൂപ്പർ ഹിറ്റ് വിജയത്തിലൂടെ ധനുഷ് തമിഴ് സിനിമാ ലോകത്തെ മറ്റെല്ലാ യുവതാരങ്ങളെയും കടത്തിവെട്ടി മുന്നേറി. മാപ്പിളൈ 3, മാരി, മരിയാൻ, വട ചെന്നൈ അങ്ങനെ തൊട്ടതെല്ലാം ഹിറ്റാക്കി മുന്നോട്ട് പോയ ജൈത്രയാത്ര. ബോളിവുഡിൽ വെന്നിക്കൊടി പാറിച്ച രജനീകാന്തിനും കമലഹാസനും പിന്നാലെ അവിടെയും ജയപതാക നാട്ടാൻ ധനുഷിന് കഴിഞ്ഞു. ധനുഷ് ആദ്യമായി ബോളിവുഡിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത് അദ്ദേഹത്തിന്റെ why this Kolaveri D എന്ന ഗാനം വൈറലായപ്പോഴാണ്. വഞ്ചിക്കപ്പെട്ട കാമുകന്മാരുടെ ഗാനം ലോകമെങ്ങും ഉയർത്തിയ തരംഗം ധനുഷിന്റെ തലവര തന്നെ മാറ്റി. കോളിവുഡും ബോളിവുഡും കടന്ന് ഹോളിവുഡിൽ വരെ എത്തി നിൽക്കുന്നു ആ ഐതിഹാസിക യാത്ര. നൂറ്റാണ്ടിന്റെ ആദ്യ വർഷങ്ങളിൽ തീർത്തും ലളിതമായ തമിഴ് സിനിമയിൽ ഉദയം ചെയ്ത പയ്യൻ ഇന്ന് ലോക സിനിമയുടെ തെന്നിന്ത്യൻ സിനിമയുടെ അംബാസിഡറായി തിളങ്ങി നിൽക്കുകയാണ്. താരങ്ങളേറെ വാഴുന്ന തമിഴകത്ത് ധനുഷിന്റേത് തനി വഴിയാണ്. തിരശീലയിലും ജീവിതത്തിലും പച്ചൈ തമിഴൻ. കൃത്യമായ ഇടവേളകളിൽ ഞെട്ടുന്നൊരു വേഷപ്പകർച്ച ഇന്ത്യൻ സിനിമയ്ക്ക് സമ്മാനിക്കുന്ന താരം. എത്ര വലിയ താരമാകുമ്പോഴും പക്ഷെ സാധാരണക്കാരന്റെ ഭാവങ്ങളിൽ പുതിയ നായകവേഷങ്ങളിലേക്ക് കുതിപ്പ് തുടരുന്നു ഈ ഇന്ത്യൻ ബ്രൂസ്ലി.